ഹലോ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് എന്റെ വീടിനടുത്തുള്ള പാർക്കാണ് കേട്ടോ. പണ്ടുണ്ടായിരുന്ന പാർക്ക് തന്നെയാണ് അത്. നമ്മുടെ മരട് മുനിസിപ്പാലിറ്റി ഒന്നും കൂടി റീനോവേറ്റ് ചെയ്ത് ഡോക്ടർ APJ Abdul Kalam park എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. പാർക്കിൽ പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ അല്ലിക്കുട്ടി ഭയങ്കര ഹാപ്പിയായി. വീട്ടിൽ നിന്ന് 5 മിനിറ്റ് പോലും ഇല്ല കേട്ടോ ഈ പാർക്കിലോട്ട് നടക്കാൻ. വന്ന പാടെ തന്നെ ഹസ്ബൻഡ് ജോഗിങ് ചെയ്യാൻ തുടങ്ങി. ഒരു ചെറിയ പാർക്കാണെങ്കിൽ പോലും അതെത്ര മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്യാം എന്നതിനൊരു ഉദാഹരണം കൂടിയാണ് ഈ പാർക്ക്. വൈകുന്നേരമൊക്കെ ഭയങ്കര കാറ്റായിരിക്കും. എന്ന് വെച്ചാൽ പാർക്കിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പുഴയാണ്. അല്ലിക്കുട്ടിക്ക് പാർക്കിൽ ചെന്നപ്പോൾ തന്നെ കൂട്ടുകാരെയൊക്കെ കിട്ടി. പിന്നെ ആള് പിന്നെ മൈൻഡേ ഇല്ല, ഫുൾ ടൈം കളിയായിരുന്നു. സന്ധ്യ ആവുന്നതിന് മുമ്പ് തന്നെ അവിടെയൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പാർക്ക് പുതുക്കിയത് കൊണ്ട് പിന്നെ എറണാകുളം പാർക്കിൽ പോകേണ്ടി വരില്ല കേട്ടോ. കാരണം അവിടെ ഭയങ്കര തിരക്കായിരിക്കും, ക്യൂ നിന്ന് വേണം എല്ലാ ആക്ടിവിറ്റീസിലും കയറാൻ. ഇവിടെ പിന്നെ അങ്ങനെയില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്കും കൊതിയായി, ഞാനും കുറച്ച് നേരം ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി. സാധാരണ അല്ലുമോള് പാർക്കിൽ പോയിട്ടുണ്ടെങ്കിൽ ക്യൂ നിന്ന് കയറേണ്ട അവസ്ഥയാണ് മിക്ക പാർക്കുകളിലും വന്നത്. ഇവിടെ പിന്നെ അല്ലുവിന് ഭയങ്കര സന്തോഷമായി, ആരുമില്ല, അവൾക്ക് ഓടി നടന്ന് എല്ലാ സ്ഥലത്തും കയറാം. ഈ പാർക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം വേറൊന്നുമല്ല, ഭയങ്കര കാം ആൻഡ് പീസ്ഫുള്ളാണ്. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് ഔട്ട്ഡോർ ജിമ്മിന് വേണ്ട എല്ലാ ആക്സസറീസും നമ്മുടെ പാർക്കിലുണ്ട് കേട്ടോ. സന്ധ്യയായപ്പോൾ അപ്പനും അമ്മയൊക്കെ പാർക്കിലോട്ട് വന്നു. പിന്നെ കുറേ നേരം പാർക്ക് ചുറ്റിക്കണ്ട് ഇങ്ങനെ നടന്നു. ഏതായാലും പാർക്ക് നല്ല ക്ലീനായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് ഞങ്ങൾ മടങ്ങി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.